ഇന്നത്തെ ദിവസം ഒരു സംഭവം ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പാത്രത്തിലോട്ട് കടലമാവാണ് ഇടുന്നത്. അപ്പോൾ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് തന്നെ കടലമാവ് കടയിൽ നിന്നും വാങ്ങിപ്പോന്നു. അങ്ങനെ ഒരു മൂന്ന് ഗ്ലാസ്സോളം കടലമാവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ബാലൻസുള്ള കടലമാവും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് ഒരു മൂന്ന് ഗ്ലാസ്സോളം ഉണ്ടായിരുന്നു. ഇതിലേക്ക് വറുത്ത അരിപ്പൊടി ഒരു മുക്കാൽ കപ്പോളം ഇട്ടു. പിന്നെ കാശ്മീരി മുളക് പൊടി, പിന്നെ എള്ള്, ചെറിയ ജീരകം, ഉപ്പ്, പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചെറിയുള്ളി കുറച്ചധികം നന്നാക്കിയെടുത്തതും പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ജാറിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി ഇതിൽ ഈ ഒരു കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവത്തിനൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒന്ന് കുഴച്ചിങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് വീണ്ടും നല്ലതുപോലെ കുഴച്ച് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു മഴക്കാലം ആകുമ്പോഴാണ് കേട്ടോ ഇതുപോലുള്ള ഐറ്റംസ് എനിക്ക് ഉണ്ടാക്കാനായിട്ട് ചില സമയത്ത് പൂതി തോന്നും. അപ്പോൾ നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് ഇറങ്ങും. പിന്നെ ദാ അച്ചായിട്ട് എടുക്കുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഒന്ന് മൊരിയിച്ചതിന് ശേഷം കറിവേപ്പിൻ്റെ ഇല നമുക്ക് കോരി മാറ്റാം. കുറേ വീഡിയോസിൽ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ, കറിവേപ്പിൻ്റെ ആ ഒരു ഫ്ലേവറും നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയിൽ നമുക്ക് വറുക്കുമ്പോൾ കിട്ടും. പിന്നെ ഒന്നുമില്ല, സേവനാഴിയിൽ മാവിട്ടതിന് ശേഷം എന്താ ഇതേപോലെ അങ്ങ് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണയിലോട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ മൊരിയിച്ച് സെറ്റാക്കി എടുക്കുക. ഞാൻ ഉദ്ദേശിച്ച സംഭവം കൊക്കുവട ഉണ്ടല്ലോ, കൊക്കുവട, അതാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് ഏതാണ്ട് നൂലപ്പത്തിൻ്റെ പരുവത്തിലാണ് വരുന്നത്. മാവ് കുഴച്ചതിൻ്റെ പ്രശ്നമാണോ എന്താണെന്നറിയില്ല, നൂലപ്പത്തിൻ്റെ പോലെ നൂല് പോലെയായിട്ടാണ് വരുന്നത്. എന്തായാലും സംഭവം ശരിക്കും സെറ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഷേപ്പും മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിനെ ഞങ്ങളിവിടെ പറയുക കൊക്കുവട എന്നാണ്. മറ്റെന്തെങ്കിലും പേരുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നൊന്നും നോക്കിയില്ല, അടുത്തൊരു അച്ചെടുത്തു. അടുത്ത അച്ചെടുത്തിട്ട് മുറുക്ക് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്. സംഭവം ശരിക്കും നല്ല കറുമുറ കറുമുറ പോലെ തന്നെയാണ്. പക്ഷേ ഷേപ്പും കാര്യങ്ങളൊന്നുമില്ല. ചില സംഭവങ്ങൾ അങ്ങനെയാണ്, ഷേപ്പും മറ്റ് ഭംഗിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ടേസ്റ്റിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ നൂലപ്പം പോലുള്ള കൊക്കുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മുറുക്കിൻ്റെ അച്ചിൽ ഇതേപോലെ നീളത്തിൽ മുറുക്കുണ്ടാക്കി. മുറുക്കുണ്ടാക്കുമ്പോഴും നമ്മൾ ഈ സേവനാഴിയിൽ ചുറ്റിക്കുമ്പോൾ ഇതേപോലെ വിട്ട് വിട്ട് പോരുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഞാൻ മാവ് കുഴച്ചതിൻ്റെ പ്രശ്നമായിരിക്കാം, എന്തോ അറിയില്ല. സംഭവം സെറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാനത് പൊട്ടിച്ച് കാണിച്ചു തരാം.
അപ്പോൾ സൗണ്ട് എല്ലാവരും കേട്ടില്ലേ? അപ്പോൾ അടുത്തൊരു പരീക്ഷണ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.